ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത് ഒരു ചെനപ്പശുവാണ് കേട്ടോ. അപ്പോൾ ഇവൾക്ക് 5-ാം തീയതിയിലേക്ക് 5 മാസം ചെന കഴിഞ്ഞിട്ടുള്ള ഒരു വലിയ പശുവാണ് നമുക്ക് ഇന്ന് പ്രാവശ്യം വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. 4 കാമ്പും പക്കയാണ് കേട്ടോ. ഒരു പ്രശ്നവുമില്ല, ചവിട്ടേ കുത്തേ അങ്ങനത്തെ യാതൊരുവിധ ബഹളങ്ങളും ഇല്ലാത്ത നല്ലൊരു മോളാണ് നമുക്ക് ഇപ്രാവശ്യം വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. നല്ല ഹൈറ്റൊക്കെ ഉള്ള ഒരു പശുവാണ് കേട്ടോ. അപ്പോൾ ഇവൾക്ക് 5 മാസം ചെന കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവൾക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന പാല് എന്ന് പറയുന്നത് രാവിലെ ഒരു 7 ലിറ്റർ പാലും വൈകുന്നേരം ഒരു 3.5 ലിറ്റർ പാലുമാണ് കേട്ടോ ഇവൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 4 കാമ്പും ഒക്കെയാണ്. രണ്ടാമത്തത് ചെനയാണ് കേട്ടോ. ആദ്യത്തെ പ്രസവത്തിൽ ഇവൾക്ക് 12 ലിറ്റർ പാലാണ് കേട്ടോ രാവിലെ കിട്ടുന്നുണ്ടായിരുന്നത്. ഒരു വലിയൊരു പശുവാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇവളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അയ്യന്തോള് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ.